കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു പഞ്ചതന്ത്രം കഥ കേട്ടാലോ? കഥയുടെ പേര് വിഡ്ഡികളുടെ ലോകം. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പുളയ്ക്കൽ. ഒരു വനമേഖലയിൽ ഒരു വലിയ മരത്തിൽ സ്വർണത്തൂവലുകളുള്ള ഒരു പക്ഷി താമസിച്ചിരുന്നു. ആ പക്ഷിക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ഒരിക്കൽ ഒരു വേട്ടക്കാരൻ മരത്തിൻ്റെ ശിഖരത്തിൽ തിളങ്ങുന്ന സ്വർണത്തരികൾ കണ്ട് ആശ്ചര്യപ്പെട്ടു. ഇത് എങ്ങനെയാണ് ഇവിടെ എത്തിയത്? അയാൾ നിലത്ത് കിടക്കുന്ന സ്വർണത്തരികൾ എടുക്കാൻ തുടങ്ങി. പെട്ടെന്ന് പക്ഷിയുടെ മലമൂത്ര വിസർജനം വീണ്ടും നിലത്ത് വീഴാൻ തുടങ്ങി. അത് സ്വർണത്തരികളായിരുന്നു. വേട്ടക്കാരന് തൻ്റെ സന്തോഷം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവൻ ചാടി മുകളിലേക്ക് നോക്കിയപ്പോൾ മരക്കൊമ്പിൽ പക്ഷി തന്നെ നോക്കുന്നത് കണ്ടു. അവൻ ആലോചിച്ചു, ഇതിനെ സ്വന്തമാക്കാൻ പറ്റിയാൽ ഇതുപോലെ ഒന്നിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല. ആ ആഗ്രഹത്തോടെ മടങ്ങിയ അദ്ദേഹം പിന്നീട് വലയുമായി വന്നു. കുറച്ച് ദിവസത്തേക്ക് പക്ഷിയെ വലയിൽ വീഴിക്കാൻ സാധിച്ചില്ല. ഒന്നും സംഭവിച്ചില്ല. എന്നിരുന്നാലും ഒരു ദിവസം അത് കെണിയിൽ വീണു. അവൻ ഒരുപാട് സന്തോഷിച്ചു. പക്ഷിയെ ഇത്രയധികം വിലമതിക്കുന്ന സ്വർണത്തിൻ്റെ രഹസ്യം ആരെങ്കിലും അറിഞ്ഞാലോ? ആരെങ്കിലും അത് മോഷ്ടിച്ചാലോ? അറിഞ്ഞാൽ രാജാവ് ശിക്ഷിക്കില്ലേ? അയാൾ സന്ദേഹപ്പെട്ടു. അങ്ങനെ പല വിധത്തിൽ ചിന്തിച്ച് രാജാവിന് കൊടുത്താൽ എന്തെങ്കിലും സമ്മാനം കിട്ടാതിരിക്കില്ല. ഏതായാലും ഒടുവിൽ കൊട്ടാരത്തിലേക്കുള്ള യാത്രാമധ്യേ അങ്ങനെയൊക്കെ ചിന്തിച്ചു. അവിടെ എത്തി സ്വർണ്ണപ്പക്ഷിയെ രാജാവിന് സമർപ്പിക്കുകയും ചെയ്തു. എല്ലാ വിവരങ്ങളും ധരിപ്പിച്ചു. സമൃദ്ധമായ പക്ഷിയാണ്. പക്ഷിയെ നന്നായി പരിപാലിക്കാൻ രാജാവ് തൻ്റെ ഭൃത്യന്മാരോട് ആവശ്യപ്പെട്ടു. ഉടനെ മന്ത്രി ഇടപെട്ടു. അദ്ദേഹത്തിന് ചില സംശയങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം രാജാവിനെ ഉപദേശിച്ചു, ഇല്ല യജമാനെ, ഇത് വിശ്വസിക്കരുത്. പക്ഷിക്കാഷ്ടം സ്വർണമായി മാറുമോ? ഒരിക്കലുമില്ല. ദയവായി അങ്ങ് ഈ പക്ഷിയെ തിരികെ കൊടുത്താലും. രാജാവ് നൽകാൻ വിസമ്മതിച്ചു. എന്നിരുന്നാലും അദ്ദേഹം ഉത്തരവിട്ടു, ഉടൻ അതിനെ വിട്ടയക്കുക. അതനുസരിച്ച് പക്ഷി സ്വതന്ത്രമായി. അടുത്തുള്ള മരത്തിലേക്ക് പക്ഷി പറന്നുപോയി. പിന്നെ മലമൂത്ര വിസർജനം ചെയ്തു. ആ കാഷ്ടം നിലത്ത് വീണയുടനെ സ്വർണമായി മാറി. സുവർണപ്പക്ഷി പറഞ്ഞു, ഞാൻ അസർദ്ധനായ ഒരു വിഡ്ഢി. എന്നെ പിടികൂടിയ ആൾ മറ്റൊരു വിഡ്ഢി. വിടാൻ പറഞ്ഞ മന്ത്രി മറ്റൊരു വിഡ്ഢി. ഉപദേശം കേട്ടയുടൻ എന്നെ വിട്ടയക്കാൻ ഉത്തരവിട്ട രാജാവ് വേറൊരു വിഡ്ഢി. ഇത് വിഡ്ഢികളുടെ ലോകമാണ്. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.